പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയുടെ അടുത്തേക്ക് അനാമിക വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയുണ്ട് അബിയേട്ടാന്ന്. അപ്പോൾ അബിയേട്ടൻ പറഞ്ഞ ചാനലിലേക്ക് പോകാൻ പോവാണ് ഞാൻ എന്ന് പറയുമ്പോൾ അബി ചോദിക്കുന്നുണ്ടായിരുന്നു ബ്യൂട്ടി പാർലറിൽ പോയില്ലേന്ന്. അപ്പോൾ അനാമിക പറയും ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ല, ഞാൻ സ്വയം അങ്ങ് ബ്യൂട്ടി ആയി എന്ന് പറയും കേട്ടോ. അപ്പോൾ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് അബി പറയുകയാണ്. പിന്നീട് അബിയാണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു ഇന്നത്തെ ഇൻ്റർവ്യൂ കഴിയുന്നതോടുകൂടി അനന്തമൂർത്തിക്ക് കാറിന്ന് പുറത്തിറങ്ങാൻ പറ്റരുത്, അതുപോലെ ആക്കിയെടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് അതുപോലെ തന്നെ അബി പറയുന്നുണ്ടായിരുന്നു ഞാനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഒരിക്കലും ആരും അറിയരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക പറയും അതെനിക്കറിയാലോ, അവിടെ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് അബിയേട്ടൻ്റെ അമ്മയും അതുപോലെ തന്നെ അബിയേട്ടനൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഒരിക്കലും ഒറ്റ കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇൻ്റർവ്യൂ വരുന്നത്, അതും ലൈവായിട്ടാണ്. അപ്പോൾ അതൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിൽ പറയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ അബി അനാമികേനോട് പറയുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ അവർ
സമീപിച്ചിട്ടുള്ള ചാനലാണെങ്കിൽ നേരത്തെ മൂർത്തി ജ്വല്ലറിയുടെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശിനെ സമീപിച്ചതായിരുന്നു. പക്ഷേ ആദർശ് അവരെ ഒഴിവാക്കി വിട്ടു. അവരുടെ ചാനൽ സ്വല്പം മഞ്ഞ വാർത്തയൊക്കെ പുറത്ത് വിടുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യമൊക്കെ അവർക്കുണ്ട് എന്ന് അബി പറയുന്നുണ്ട്. എന്തായാലും അനാമിക പിന്നെ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇൻ്റർവ്യൂ ആണ്. അനാമികേനോട് അവതാരിക ഓരോരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അനന്തപുരിയിലെ മരുമകളാണ് ഇന്ന് നമ്മൾക്കൊപ്പം ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കുകയാണ് കേട്ടോ അനാമിക. അനന്തപുരിയിലേക്ക് കല്യാണം കഴിഞ്ഞ് വരാനുണ്ടായ സാഹചര്യം അതുപോലെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക അതിന് പറയുന്നത് അനാമിക കവിത ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. അപ്പോൾ അവിടുത്തെ അനിരുദ്ധ് എന്ന് പറയുന്ന ആൾ യുവകവിയായിരുന്നു. അങ്ങനെ ഞാൻ കവിതകൾ ഇഷ്ടപ്പെട്ടു, അത് വായിച്ചപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കമൻ്റ് ഇട്ടു. ആ കമൻറ്റ് അനിരുദ്ധിന് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ അയാൾ എന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു എന്നൊക്കെ പറയൂ കേട്ടോ. എന്നിട്ട് ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നത്. ആ വീട്ടിലേക്ക് കയറി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിയെന്ന് മനസ്സിലായി. ആ വീട് ഇപ്പോഴും അടിമത്തം നിലനിൽക്കുന്നൊരു വീടാണ് എന്ന് പറയൂ കേട്ടോ. നമ്മൾ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന കുട്ടികളാണല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ. പക്ഷേ നമുക്ക് ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ല, ആണുങ്ങളുടെ വാക്കിന് മാത്രമേ അവിടെ വിലയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവതാരിക ചോദിക്കുന്നുണ്ടായിരുന്നു കിരീടം വയ്ക്കാത്ത രാജാവ് അവിടുത്തെ അനന്തമൂർത്തിയാണോ എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു അത് തലമൂത്ത രാജാവാണ്, ഇനിയിപ്പോൾ അതിൻ്റെ താഴെ കുറേ യുവരാജാക്കന്മാരുണ്ട്, ഇപ്പോഴത്തെ യുവരാജാവ് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആദർശാണെന്ന് പറയും. പിന്നീട് ആദർശിനെ അനഘേനെയും കുറിച്ചുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. അപ്പോൾ അവതാരിക പറയുന്നുണ്ടായിരുന്നു ഇന്നലെ ഇങ്ങനെ ആദർശിനെ കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾ പുറത്ത് വിട്ടിരുന്നല്ലോ, അതൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് അന്വേഷിച്ച് അറിഞ്ഞു തന്നെയാണ് പുറത്ത് വിട്ടത്. അപ്പോൾ പലപ്പോഴും അത് പലരും അത് സത്യമാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. അയാൾ കല്യാണത്തിന് മുന്നേ അനഘ എന്നുള്ളൊരു പെൺകുട്ടീനെ സ്നേഹിച്ചിരുന്നു. അപ്പോൾ അവർക്കൊരു കുഞ്ഞുണ്ട് എന്ന് പറയും കേട്ടോ. ആ കുഞ്ഞാണ് ഇപ്പോൾ അനന്തപുരിയിലുള്ള ചാന്ദിനി എന്ന് പറയുന്ന കുട്ടി എന്ന് പറയുന്നുണ്ട്. തുടക്കത്തിലേ പറയാൻ വിട്ടുപോയി, അനാമികയുടെ ഇൻ്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് തന്നെ അനന്തപുരിയിൽ എല്ലാവരും അത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദർശ് നൈനി ഓഫീസിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു.
പിന്നീട് അവതാരിക ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അനാമികയ്ക്ക് മുന്നേ രണ്ട് മരുമക്കൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവരുടെ കാര്യമൊക്കെ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദർശിൻ്റെ കാര്യം അറിഞ്ഞ ശേഷം ആദർശിൻ്റെ ഭാര്യ ഇതിനൊക്കെ സപ്പോർട്ടാണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ടായിരുന്നു, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവരാണ് അവർ, അപ്പോൾ അവർക്കിതൊന്നൊരു പ്രശ്നമല്ലായിരിക്കും, വലിയൊരു വീട്ടിലേക്കല്ലേ ബന്ധം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും പറയാ, നമ്മൾ പെൺകുട്ടികൾ എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാക്കിനെ വരെ അവിടെയുള്ളവർ അടിച്ചമർത്തും, അതാണ് അവിടുത്തെ രീതി എന്ന് പറയൂ കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ സങ്കടത്തോടു കൂടി ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ക്ഷമിച്ചും അതുപോലെ തന്നെയൊക്കെ അവിടെ നിന്നു, പക്ഷേ എനിക്ക് ഒട്ടും പറ്റാതെയായി. പിന്നെ അവിടെ നടന്ന പല കാര്യങ്ങളും കണ്ടിട്ട് എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് എന്നോട് തിരിച്ചു പോരാൻ പറഞ്ഞത്. അപ്പോൾ വലിയ ആഘോഷത്തോടെയാണ് ഞങ്ങളുടെ കല്യാണം നടത്തിയിരുന്നത്. ആദ്യമൊക്കെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ബന്ധം പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേടാണെന്നാണ് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നീട് അവിടെ നടന്ന ഓരോ സംഭവങ്ങളും കണ്ടപ്പോൾ അച്ഛൻ തന്നെയാണ് എന്നോട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനാമിക തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരുപാട് സ്വത്തും പണവും അതുപോലെ തന്നെ വലിയ വീടും ആഡംബര കാറും ഒന്നല്ല വേണ്ടത്, ആ വീട്ടിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുള്ള ആളുകൾ വേണം, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ദേവയാനിക്കും ഇതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നേ. അനാമിക കരയാൻ തുടങ്ങിയപ്പോൾ തന്നെ അവതാരിക പറയുന്നുണ്ടായിരുന്നു, ഇത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ പാർട്ട് ടു നാളെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടു കാണില്ലേന്ന്. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് ആദർശ് ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചാനലുകാരാണല്ലോ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പടച്ചു വിടുന്നത് എന്ന് പറഞ്ഞിട്ട് ആദർശിനാകെ ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ചെയ്യുന്നൊക്കെ എൻ്റെ മനസ്സ് പറഞ്ഞതാണ്, പക്ഷേ ഇതുപോലെ ഒരു ചാനലിൽ കയറിയിരുന്ന് പറയുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ, അതുപോലെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ നോക്കിയതാണല്ലോ അവൾ, അപ്പോൾ അവളെപ്പോലുള്ള മനസ്സുള്ളവർക്ക് ഇതും ഇതിനപ്പുറം ചെയ്യാൻ പറ്റുമെന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പിന്നിലൊക്കെ അഭി ഉണ്ടോ എന്നുള്ളൊരു സംശയം നയന പറയുമ്പോൾ ആദർശം പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല, അവൻ പിന്നിൽ നിന്ന് കളിക്കാൻ മിടുക്കനാണ്, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് പറ്റാത്തത് അവനിപ്പോൾ അനാമികേനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരിക്കും എന്നും കൂടെ പറയുന്നുണ്ട്. പിന്നീട് ജാനകിയും നവ്യയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. ജലജ പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ ആകെ നാണക്കേടായല്ലോ, അവളിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന നിന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നോ എന്നിങ്ങനെ ജാനകിനോട് ജലജ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയും, എന്നോട് അവളൊന്നും പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ചാനലിലേക്ക് പോകണ്ടെന്നേ പറയുള്ളായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും അനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം അനിയനോടും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ ഭാര്യ ഒരു ചാനലിൽ കയറിയിരുന്ന് ഇൻ്റർവ്യൂ കൊടുത്തത് നീ കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ അനിയാണെങ്കിലും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അനിയുടെ ഭാര്യ എന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ലല്ലോ, ഏത് ഭാര്യ ആരുടെ ഭാര്യ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവൻ അവൻ്റെ ഭാര്യേനെ അറിയില്ല പോലും എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് കളിയാക്കാനായിട്ട് തുടങ്ങും കേട്ടോ. നവ്യ പറയുന്നുണ്ടായിരുന്നു, അനാമിക ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തു, അവൾ നിൻ്റെയും നന്ദുവിൻ്റെയും കാര്യമൊന്നും പറഞ്ഞില്ല, പക്ഷേ ആദർശേട്ടൻ്റെയും ചന്ദമോളുടെയും കാര്യമൊക്കെ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു, ഇത് പാക നാണക്കേടായി എന്ന് പറയും. പനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അനാമികയുടെ കണ്ണ് ഇങ്ങനെ അനന്തപുരി തറവാടിൻ്റെ സ്വത്ത് തന്നെയാണ് എന്ന് പറയും കേട്ടോ. കടത്തിൽ മുങ്ങി നിൽക്കുന്ന അവളുടെ അച്ഛൻ്റെ കടം വീട്ടാൻ അവൾ തിരഞ്ഞെടുത്തൊരു മാർഗ്ഗമാണ് ഈ വിവാഹം എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോണേന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്, അതെന്തായാലും ഇപ്പം നടന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജാനകിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമകളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും, അവൾ ഇത്രയൊക്കെ ചെയ്തെങ്കിലും എനിക്ക് അവളോട് ഇങ്ങനെ മതിപ്പ് കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പനിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്. ഈ ഒരു സംസാരത്തിൻ്റെ ഇടെ ജാനകിയാണെങ്കിൽ അനിയുടെ കോളറിന് കുത്തി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണ് ജാനകീനെ പിടിച്ചു മാറ്റുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അമ്മയും മോനും കൂടെ അടി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് എന്തായാലും അനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തിൽ പോകും കേട്ടോ. അപ്പോൾ ജാനകിക്കും ആകെ ദേഷ്യമാണ്. ജാനകി നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഒരു കാര്യം ഓർത്തോ നവ്യെ, എന്തായാലും അനാമിക പോയ അതിൽ എന്തായാലും നിൻ്റെ അനിയത്തി നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല, അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ജാനകി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്.
അത് കഴിഞ്ഞ്
പിന്നെ മുത്തശ്ശനെ മുത്തശ്ശീനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മളൊരു വിഷപ്പാമ്പിനെയാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത്, അവളൊരു അഹങ്കാരിയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവളെ സ്നേഹിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അപ്പോൾ ചിലർ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ദാ കൊച്ചുമോൻ വരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അനി വന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നത്, ഞാൻ കാരണം ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ പേര് ദോഷമായി അല്ലേ എന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറയില്ലേ മോനെ ഒരിക്കലും, അപ്പോൾ നിനക്ക് ആകെ ഒരു തെറ്റേ പറ്റിയിട്ടുള്ളൂ, നിൻ്റെ കവിത ഇഷ്ടപ്പെട്ട് വന്ന കുട്ടിയുടെ കമൻറ്റ് കണ്ട് നീ അവളെ ഇങ്ങനെ ഈ കുടുംബത്തിലേക്ക് ക്ഷണിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവളെ അടവുകൾ അറിയാവുന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സൊക്കെ കീഴടക്കാൻ അവൾക്ക് സാധിച്ചു. അങ്ങനെ നിനക്ക് അവളെ ഇങ്ങനെ വിവാഹം കഴിക്കേണ്ടി വന്നതാണ് നിനക്ക് പറ്റിയ ആകെയുള്ളൊരു തെറ്റ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അനി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇന്നത്തെ ഇൻ്റർവ്യൂ അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, നാളെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് കൊടുക്കേണ്ടെന്ന് നമുക്ക് അവളെ വിളിച്ച് പറഞ്ഞൂടെ മുത്തശ്ശ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതൊരിക്കലും വേണ്ടാന്ന് പറയൂ കേട്ടോ. അങ്ങനെ വിളിച്ച് പറയണ്ട, അവൾക്ക് പറയാനുള്ളതെല്ലാം അവൾ പറഞ്ഞോട്ടെ എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അനന്തപുരി തറവാട്ടിൽ ഇത് ആദ്യത്തെ സംഭവമാണ്, ഇങ്ങനെ പറയാനുള്ളൊരവസരം നമ്മളായിട്ട് ആർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. പിന്നീട് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പേരുദോഷം ഉണ്ടായി എന്നോർത്ത് മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനിയനെ സമാധാനിപ്പിച്ചാണ് കേട്ടോ അവിടുന്ന് വിടുന്നത്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അനി ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത പയ്യനാണ്, അവന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി മുത്തശ്ശിനോട് പറയാട്ടോ. പിന്നീട് നന്ദുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അനിയാണെങ്കിലും അനി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണ് അനാമികയുടെ വീട്ടിൽ കയറിയിട്ട് അവളുടെ അച്ഛനെയും അമ്മേനെയും മാത്രമല്ല അവളെയും അടിക്കേണ്ടത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എന്ത് സഹായം വേണമെങ്കിലും ഞാനും ചെയ്തു തരാം, ഞാനും നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജായിരുന്നു. അപ്പോൾ നന്ദു മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു ചില ബന്ധങ്ങൾ നടക്കേണ്ടത് തന്നെയാണ്, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അത് നടത്താതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥ വരും. പക്ഷേ എനിക്കും ഇപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ എന്നാണ് നന്ദു ഓർക്കുന്നത്. പിന്നീട് വേണുവിനെ അനാമികേനെ രേവതിനെയാണ് കാണിക്കുന്നത്. രേവതി പറയുന്നുണ്ടായിരുന്നു നമ്മൾ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ നന്ദു ആണെങ്കിലും അവരെ തല്ലുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ അവൾ തല്ലാൻ വരികയാണെങ്കിൽ ഇനിയിപ്പോൾ അനിയും അവളുടെ കൂടെ നിൽക്കും എന്നൊക്കെ വേണു പറയുന്നുണ്ടായിരുന്നു. അപ്പം അനാമിക പറയും ഇനിയിപ്പോൾ എത്ര തല്ല് കൊണ്ടാലും ഞാൻ എന്തായാലും ഇനി പിറകോട്ടില്ല എന്ന് പറയും കേട്ടോ. ഞാൻ പറയാനുള്ളതെല്ലാം പറയും എന്നൊക്കെയാണ് അനാമിക പറയുന്നത്. പിന്നീട് വേണു പറയുന്നുണ്ടായിരുന്നു നമ്മൾ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം, ഇതിൻ്റെ പിന്നാലെ കേസിന് പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിക്കാർക്ക് അവർക്കിങ്ങനെ കുടുംബ വക്കീലോ അതുപോലെ തന്നെ കമ്പനി വക്കീലോ ഒക്കെ ഉണ്ട്, നമ്മൾ പൈസ കൊടുത്ത് വക്കീലിനെ വെക്കേണ്ടി വരും എന്നൊക്കെയായിട്ടോ പറയുന്നത്. അപ്പോൾ എൻ്റെ പേരിലാണെങ്കിൽ നേരത്തെ ഒരുപാട് കേസുണ്ടല്ലോ, എല്ലാം പണം കൊടുക്കാനുള്ളവരുടെ പേരിലുള്ള കേസാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണം. ഇനിയിപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ ഇനിയിപ്പോൾ നാണം കെട്ട് മൂർത്തിയാണെങ്കിൽ നമുക്ക് നല്ലൊരു കോമ്പൻസേഷൻ തരണം എന്നാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിന്നീട് അനാമിക പറയുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ പോകുന്ന ആ ഗ്യാപ്പിൽ നന്ദു കയറാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നടക്കുമെന്നൊന്നും അറിയില്ലല്ലോ, നമ്മളുടെ വിഷയമില്ലല്ലോ, ഇനിയിപ്പോൾ അവൾ അവിടെ കയറിയാലും എന്ന് പറയുമ്പോൾ അത് അച്ഛൻ്റെ അമ്മയുടെ നിലപാടാണ്, പക്ഷെ എൻ്റെ നിലപാട് ഇങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദു ഒരിക്കലും ആ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നടക്കുമെന്നൊന്നും അറിയില്ല മോളെ, എന്തായാലും നമുക്ക് പണം കിട്ടിയാൽ മതിയല്ലോ എന്നൊക്കെയാണ് വേണുവിൻ്റെ ചിന്ത കേട്ടോ. ഇനിയിപ്പോൾ മോളൊരുത്തനെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, അയാളുടെ ജാതിയും മതവും ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. പിന്നീട് വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അല്ലെങ്കിലും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ജാതിയും മതമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്ന്. എന്തായാലും അനന്തപുരിയിൽ നിന്ന് കിട്ടുന്ന സ്വത്തും പണം മോഹിച്ചിട്ടാണ് സ്റ്റെഫിൻ എന്ന പയ്യൻ നിൻ്റെ കൂടെ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ തകർന്നു പോകൂട്ടോ എന്നൊക്കെ ഇങ്ങനെ വേണു പറയുമ്പോൾ ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന അനാമികേനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.